ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. പ്രധാനമന്ത്രി ആവാസ് യോജനയെക്കുറിച്ച് മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു. അതിലൊരുപാട് പേർക്ക് ഇതിലെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക, ഇതിലെങ്ങനെയാണ് ലഭിക്കുക എന്നുള്ള കാര്യങ്ങളിൽ ഒരുപാട് സംശയങ്ങൾ അറിയിച്ചിരുന്നു. അതിനെ തുടർന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയിലൂടെ പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നും അതിലൂടെ ഒരു ഭവനം എങ്ങനെ നേടിയെടുക്കാമെന്നും നമുക്ക് നോക്കാം. അതിലൂടെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിൻ്റെ ബെനിഫിഷ്യറി ചെക്ക് ചെയ്യുക എന്നുള്ള ഡീറ്റെയിൽസും ഉൾക്കൊള്ളിക്കുന്നുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കുക. വീഡിയോ പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമാണ് വ്യക്തമായി അപ്ലൈ ചെയ്യാൻ മനസ്സിലാവുകയുള്ളൂ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് ആദ്യമായി നമ്മളൊരു ഗൂഗിളിലൊരു ക്രോം പേജ് ഓപ്പൺ ചെയ്തിട്ട് പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെയുള്ളൊരു ഇന്റർഫേസ് ആണ് വരിക. ഈ ഇന്റർഫേസിൽ വന്നു കഴിഞ്ഞാൽ അപ്ലൈ ഓൺലൈൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണം. ഈ ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലൊരു ഇന്റർഫേസ് നമുക്ക് കിട്ടും. ഈ ഇന്റർഫേസിൽ നമ്മൾ ആദ്യം നമ്മുടെ ആധാർ കാർഡ് നമ്പർ അടിച്ചു കൊടുക്കണം. ആധാർ കാർഡ് നമ്പർ അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ പേര് ആധാർ കാർഡിൽ എങ്ങനെയാണോ ഉള്ളത്, വിത്ത് ഇനിഷ്യൽ ആണോ അതോ ഇനിഷ്യൽ ഇല്ലാതെയാണോ, അങ്ങനെ നോക്കിയിട്ട് നമ്മൾ ആധാർ കാർഡിൽ എങ്ങനെയാണോ ഉള്ളത് എന്നത് വ്യക്തമാക്കിയിട്ട് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പേജിലേക്ക് വരും. ഈ പേജ് മുതൽ നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസ് ആണ് ഇതിൽ എൻ്റർ ചെയ്യുന്നത്. അതായത് പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ നമുക്കിത് ലഭിക്കാൻ അർഹതയുണ്ടോ, ഇല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് കൂടുതലായിട്ട് വ്യക്തമായി അന്വേഷിച്ചിട്ടൊക്കെയാണ് ഇത് തരിക. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മളിവിടെ എൻ്റർ ചെയ്യണത്. ആദ്യം നമ്മുടെ പേര് എൻ്റർ ചെയ്യാം, നമ്മുടെ പേര് കൊടുക്കുക, അതേപോലെ സിറ്റി കൊടുക്കുക, നമ്മുടെ ഡിസ്ട്രിക്റ്റ് കൊടുക്കുക. നമ്മൾ ഈ പറയുന്ന ഏരിയയിൽ തന്നെയാണോ നമ്മൾ വീട് ഡെവലപ്പ് ചെയ്യാൻ പോകുന്നതെന്നുള്ള കാര്യമാണ് ചോദിക്കുന്നത്. അവിടെ എസ് കൊടുക്കുക. അതേപോലെ നമ്മുടെ ഈ ഫാമിലിയുടെ ഹെഡ് ആരാണെന്നുള്ള പേര് ഇവിടെ മെൻഷൻ ചെയ്യുക, അവരുടെ ജെൻഡർ ഇവിടെ മെൻഷൻ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫാദറിൻ്റെ പേര് കൊടുക്കുക, അദ്ദേഹത്തിൻ്റെ ഏജ് കൊടുക്കുക. നമ്മുടെ പ്രസൻറ്റ് അഡ്രസ് ഡീറ്റെയിൽസ് ആണ് ഇവിടെ ചോദിക്കുന്നത്. പ്രസൻറ്റ് അഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുക. അതായത് house, ഫ്ലോർ നെയിം, സ്ട്രീറ്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ വ്യക്തമായിട്ട് മെൻഷൻ ചെയ്ത് കൊടുക്കുക. അതേപോലെ സിറ്റി നെയിം നമ്മളിവിടെ ഓരോന്ന് ഫില്ല് ചെയ്ത് വരുമ്പോഴാണ് ഇതൊക്കെ ഓപ്പൺ ആവുക കേട്ടോ. ഇത് ഓപ്പൺ ആക്കി ഇതൊക്കെ house ഫ്ലോർ നമ്പറൊക്കെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് ഓപ്പൺ ആയി വരുള്ളൂ. ഈ റെഡ് ഡോട്ട്സ് കണ്ടോ, ഈ റെഡ് ഡോട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ, ഈ റെഡ് സ്റ്റാർ ഉള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ഇത് ഫില്ല് ചെയ്യുക. നെയിം ഓഫ് the street എന്നുള്ളത് ഫില്ല് ചെയ്യുക. അതേപോലെ തന്നെ സിറ്റി, സ്റ്റേറ്റ് എല്ലാം ഫില്ല് ചെയ്യുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പ്രസൻറ്റ് അഡ്രസ്സാണ് ചോദിക്കുന്നത്. നമ്മുടെ മുകളിൽ ഫില്ല് ചെയ്ത സെയിം കാര്യങ്ങൾ തന്നെയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ പ്രസൻറ്റ് അഡ്രസ്സ് ഫില്ല് ചെയ്യുക. പ്രസൻറ്റ് അഡ്രസ്സ് ഫില്ല് ചെയ്യുമ്പോൾ പിൻകോഡ് അടക്കം ഫില്ല് ചെയ്യാൻ ശ്രമിക്കുക. പിൻകോഡ് കാര്യങ്ങളൊക്കെ തെറ്റില്ലാതെ ഫില്ല് ചെയ്യുക. അതുപോലെ മൊബൈൽ നമ്പർ കൊടുക്കുമ്പോൾ നമ്മുടെ ഈ മൊബൈൽ നമ്പറിലേക്ക് OTPയും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. സോ നമ്മൾ വീണ്ടും ഇത് ചെക്ക് ചെയ്യുമ്പോഴും നമ്മൾ മൊബൈൽ നമ്പർ ഉപയോഗിച്ചുകൊണ്ടാണ് ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. സോ മൊബൈൽ നമ്പർ കൊടുക്കുന്നത് വ്യക്തമായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക.
അത് കഴിഞ്ഞ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കണം. നമ്മുടെ ഫസ്റ്റ് ഫാമിലി ഹെഡിൻ്റെ പേര് നമ്മൾ മുകളിൽ കൊടുത്തിട്ടുണ്ട്, അത് ഇവിടെ വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തെ ആൾ ആരാണോ കൊടുക്കുന്നത് അദ്ദേഹത്തിൻ്റെ പേര്, നമ്മൾ അദ്ദേഹത്തിൻ്റെ ജെൻഡർ, അദ്ദേഹം ഏത് രീതിയിലാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ റിലീജിയൻ കൊടുക്കണം, നമ്മുടെ കാസ്റ്റ് കൊടുക്കണം. അതേപോലെ നമ്മൾ ഈ പറയുന്ന അപേക്ഷിക്കുന്ന വ്യക്തിക്ക് എന്തെങ്കിലും ഡിസബിലിറ്റി അല്ലെങ്കിൽ വയ്യായിക അതോ കൈകാലിനോ എന്തെങ്കിലും കുറവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളതിവിടെ എസ് കൊടുക്കാം. ഇവിടെ എസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ പ്രൂഫ് ഇവിടെ സബ്മിറ്റ് ചെയ്യണം. പ്രൂഫ് സബ്മിറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രമേ അത് അംഗീകരിക്കപ്പെടുള്ളൂ. അതേപോലെ നമുക്കിതിന് മുമ്പ് നമുക്ക് വേറെ ഏതെങ്കിലും വീട് നമുക്കുണ്ടോ, നമ്മളേതെങ്കിലും വീടാണോ താമസിക്കുന്നത് എങ്കിൽ ആ വീട് ആരുടെ പേരിലാണ്, അവരുടെ ഓണർഷിപ്പ് ഡീറ്റെയിൽസ് ഒക്കെയാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതാ ഇവിടെ ഒക്യുപ്പേഷൻ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഓക്യുപ്പേഷൻ നമ്മൾ എന്താണ് ഇതിൽ കുറച്ച് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ബെഗർ ആണോ, ബിസിനസ് മാൻ ആണോ, സെൽഫ് എംപ്ലോയി ആണോ, കൺസ്ട്രക്ഷൻ വർക്കർ ആണോ, പ്ലംബർ ആണോ, മേഷൻ ആണോ, അതേപോലെ പെയിന്റർ ആണോ, അത് വെൽഡർ ആണോ, സെക്യൂരിറ്റി ആണോ, കൂലി വർക്കർ ആണോ, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ആണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ഏതാണോ നമ്മൾ ചെയ്യുന്ന വർക്ക് എന്ന് നോക്കിയിട്ട് നമുക്കത് സെലക്ട് ചെയ്യാം. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ആവറേജ് ആയിട്ട് മാസം നമുക്കൊരു വരുമാനം ഉണ്ടാവുമല്ലോ, നമ്മുടെ ഫാമിലി ഇൻകം. അത് ഇൻകം സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് ഇൻകം സർട്ടിഫിക്കറ്റിലുള്ള ഡീറ്റെയിൽസ് ഇവിടെ മെൻഷൻ ചെയ്യാം. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മൾ ഈ ചെയ്ത ആപ്ലിക്കേഷനൊക്കെ ചെയ്തതൊക്കെ വളരെ ശരിയാണോ എന്നുള്ള ഡീറ്റെയിൽസ് വളരെ വ്യക്തമായിട്ട് നമ്മൾ ആദ്യം മുതൽ ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് എല്ലാം ശരിയാണെന്ന് നമുക്ക് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു ക്യാപ്ച കോഡ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് സബ്മിറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, എല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ അപ്ലൈ ചെയ്തത് ശരിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ ഹോം പേജാണിത്. ഈ ഹോം പേജിൽ വന്നിട്ട് ഈ സെർച്ച് എന്നുള്ള ഓപ്ഷനിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളവിടെ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്തിട്ട് OTP send ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് OTP വരും. OTP നമ്മൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ സ്റ്റാറ്റസ്, നമ്മുടെ ആ വീട് എത്രാമത്തെ ആളായിട്ടാണ് നമുക്ക് ലഭിക്കുക, എത്ര സമയമെടുക്കും, അതിൻ്റെ ബാലൻസ് ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് ആ സ്ക്രീനിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളിതിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ ഗ്യാപ്പ് വിട്ട് വിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കും നിങ്ങൾക്കത് കിട്ടാനായോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വൈകാതെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തീർച്ചയായിട്ടും വീട് ആവശ്യമായിട്ടുള്ള എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യാൻ മറക്കാതിരിക്കുക. Okay, thank you.
ഇത് അട്ടപ്പാടിയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തു വരുന്ന പാരമ്പര്യ ഹെയർ ഓയിലാണ്. ഉപയോഗിക്കുന്ന ആദ്യ ബോട്ടിലിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാക്കാൻ സാധിക്കും. 100% മുടി കൊഴിച്ചിൽ നിൽക്കുന്നു. കൂടാതെ താരൻ, അകാല നര, പുഴുക്കടി എന്നിവയ്ക്കും പ്രതിവിധിയാണ്. ഓർഡർ ചെയ്യുന്നതിനായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ബയോയിലും നൽകിയിട്ടുണ്ട്.